ആദിമോൻ എടുക്ക എടുക്ക എടുക്ക.
മക്കത്തേക്ക്.
മക്കത്തേക്കാ തീരുമാനമായോ? എന്നെ കാണില്ല മോനെ. ആ വേഗം കയറ്റി, വേഗം കയറ്റി, ലോഡ് കയറ്റി, ലോഡ് കയറ്റി. പോവാ. എടുക്ക വെച്ചാ നേരെ പബ് കേക്കിലുള്ളത്. ഏകദേശം ഒരു 1400 കിലോമീറ്ററോ 1300 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും തോന്നുന്നു. പിന്നെ മക്കത്തേക്കാ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. നമ്മളെല്ലാം സെറ്റായിക്കിന് ഇറങ്ങിക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ ടീംസ് ഉണ്ട്, ഹംദാനുണ്ട്, ഹാദി ഉണ്ട്. ഏതായാലും യാത്ര വീഡിയോ കുറച്ച് ഇന്ന് കാണാം, നമ്മളെ യാത്ര എങ്ങനെയാണെന്നുള്ളത്. നമ്മളെ സ്വന്തം കൊറോളയിൽ തന്നെയാണ്. 2011 മോഡലാട്ടോ സാധനം. അപ്പോൾ അങ്ങനെയാണ് കഥ. പിന്നെ കാണാനുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കി, സൗദി അറേബ്യ കയറി കഴിഞ്ഞാൽ കാണാനുള്ള കാഴ്ച ഇതാണ്, മരുഭൂമി. വേറെ പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നും കാണാൻ ഉണ്ടാവില്ല. നട്ടുച്ചാണ്. മണലിന്റെ കളറൊക്കെ മാറി തുടങ്ങിക്കുന്നുണ്ടതാ. നമ്മളെ ദമാമിലത്തെ മണലല്ല, ഇതിന്റെ കളർ വ്യത്യാസം വന്നിക്കണ്. ഒരുത്തന് മൂത്രം ഒഴിക്കാണ്ട് നടന്നു നിർത്തിയതാണ്. ഇതാണ് ദമാം റിയാദ് ഹൈവേ ആണ്.
കോൺഫ്ലെക്സ് തിന്നിട്ട് വേണം റിയാദ് പോവാൻ.
പള്ളേ പൈക്കാൻ തുടങ്ങി വന്നപ്പോൾ ഇത് കിട്ടിയ സാധനമാണിത്. ഞാൻ കുറച്ച് പാലും. ഏതായാലും നമ്മൾ ഇതാ റിയാദ് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. റിയാദ് ചെക്ക് പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാണുന്നതാണ് ടാങ്ക്, വെള്ള ടാങ്ക് ആട്ടോ കാണുന്ന മുഴുവൻ. ഏകദേശം ടൗണിലേക്ക് എത്തിക്കിന്. അപ്പോൾ ടൗൺ എത്തിയാൽ പിന്നെ തിരക്കായി. ഏത് നട്ടപ്പാതിരിക്കാണെങ്കിലും റിയാദ് തിരക്കോട് തിരക്ക്. ഏതായാലും റിയാദിലെത്തിക്കിന്. ഇപ്പോൾ നമ്മളൊരു Family ഉണ്ട് ഇവിടെ, അവരുടെ അടുത്ത് കയറണം. ഉച്ചക്ക് ഫുഡ് കഴിച്ചില്ല, നേരം 3 മണി ആയിക്കിന്. ഏകദേശം ഞങ്ങൾ അവരെ വീടിൻ്റെ അടുത്ത് എത്തിക്കിന്. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ട് പോലും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നേരെ പോവാ ഫുഡ് കഴിക്കാൻ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നാണ്. ഫുഡ് കഴിച്ച് 1-2 മണിക്കൂർ അവിടെ റെസ്റ്റ് എടുക്കുക, തിരിച്ചിറങ്ങുക, അതാണ് പരിപാടി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു 2 മണിക്കൂർ അവിടെ റെസ്റ്റ് എടുത്തിട്ടോ, കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്ത് ഇനി ഏതായാലും മക്കളോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ് മക്കത്തേക്ക്. ഞങ്ങൾ പോട്ടെന്നാൽ റിയാദിലുള്ള കുട്ടി പട്ടാളങ്ങളൊക്കെ റിയാദിൽ തന്നെ ഇരിക്കുക. ഓക്കെ. റിയാദ് സിറ്റിനോട് യാത്ര പറയാ. നേരെ മഗ്‌രിബ് കഴിഞ്ഞാ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിരിക്കുന്നു തോന്നുന്നു. അപ്പൊ തിരക്ക് ഇങ്ങോട്ട് അടുക്ക് അടിച്ചു തിരക്കോട് തിരക്ക്. ഈ തിരക്കും കൂടി കഴിഞ്ഞാൽ പിന്നെ ഒരു 800 കിലോമീറ്റർ തിരക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇവിടെ മരുഭൂമി. ഇപ്പൊ റിയാദ് ഉസാമിയൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഒരു വെളിച്ചം ഉണ്ടാവില്ല റോഡ് മേലെ. ഇതാണ് അവസ്ഥ. ഒരു വെളിച്ചം നമ്മൾ സെൻട്രൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സൗദി അറേബ്യയാണ്. ഇപ്പോൾ വേറെ ഖത്തറിൽ നിന്ന് ബഹ്റൈനിൽ നിന്ന് ഇവിടുന്നൊക്കെ വന്ന പോലൊക്കെ നട്ടപ്പാതിരിക്ക് പോലൊക്കെ എല്ലാ റോഡും വെളിച്ചം ഉണ്ടാകുക. പക്ഷേ സൗദി അറേബ്യയിൽ എത്തിയാൽ ഇതാണ് വെളിച്ചം പ്രതീക്ഷിക്കേണ്ട. സിറ്റിയിൽ സെൻട്രലിൽ കൂടി കുറച്ച് വെളിച്ചം ഉണ്ടാവും, ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടാവും. പിന്നെ കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇരുട്ടത്തൂടെ ഇങ്ങനെ പോവന്നെ പോവന്നെ. അതാ കുറച്ചൊരു വെളിച്ചമുള്ളിടത്ത് ഇങ്ങനെ നിർത്തിയിട്ട് ബെഡ് സെറ്റ് ചെയ്യുക. രണ്ടെണ്ണത്തിന് കിടക്കണം. ഒരുത്തൻ കിടന്നുറങ്ങി, രണ്ടാമത്തവന് ഇതിൻ്റെ അടിയിൽ ഇതാ ഞങ്ങളെ ബാഗ് ലഗേജുകളൊക്കെ സൈഡിൽ കൂടി അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് വന്നതാ. അപ്പോൾ എന്തായി, ഒരു രണ്ടാൾക്കും ഇവിടെ കിടക്കാം. സമാധാനമായിട്ട് കിടന്നിങ്ങനെ പോകാമല്ലോ. അങ്ങനെ കാണുക. ഗുഡ് മോർണിംഗ് ഗായ്സ്. നേരം വെളുത്തിക്കുന്നത്. ഗുഡ് മോർണിംഗ് ഒന്ന് കേട്ടും കേട്ടുങ്ങൾ ഞെട്ടണ്ട. യാത്രയിൽ ഒരേ വിടലൊന്നുമല്ല. 1-2 മണിക്കൂറൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ വണ്ടി നിർത്തിങ്ങായിട്ട് വണ്ടി തന്നെ ഇരുന്ന് ഉറങ്ങിക്കുന്നു കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു 8, 8:30 9 മണി ആയിക്കിന്. ഇനിയിപ്പോൾ ഏകദേശം ഫുഡ് കഴിക്കണം. തായിഫിലാണ് എത്തിയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഏതായാലും മീക്കാത്തിലേക്കാണ് പോണത്. തായിഫിൽ തന്നെയാണ് മീക്കാത്ത് വരുന്നത്. പിന്നെ ഇത് തായിഫ് ചുരം, നമ്മളെ മീക്കാത്തിന്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ചുരം. ഇവിടെയൊക്കെ വലിയ വണ്ടി ഓവർടേക്ക് ചെയ്താൽ 3000 റിയാലാട്ടോ. മുഖാലഫ 3000 റിയാലാ. ഏകദേശം സെയിൽ കബീറിന്റെ അടുത്ത് എത്തിക്കുന്നു. ഇവിടെ ഒക്കെ നിങ്ങൾക്ക് ആൾക്കാരെ കാണാം. ഉംറത്തുണി കാര്യങ്ങളൊക്കെ വിൽപ്പനക്കുള്ള ആൾക്കാരാട്ടോ. കടകള് ഫുള്ള്. എന്താണേ ഇങ്ങേ ഉമ്മന്റെ വയറ്റിലുള്ളന്നേ എന്നെയും കൊണ്ട് ഉമ്മ ഇവിടെ വന്നിരിക്കുന്നു ഉംറക്ക്. ആന്ന് ആ എന്നെയും കൊണ്ട് വന്നതാ ഇവിടെ. ആ അത് കഴിഞ്ഞതാ ഫസ്റ്റ് ആദ്യമായിട്ട് വരിക അല്ലേ. അപ്പോൾ ഏകദേശം മീക്കാത്തിലെത്തിക്കുന്നു. ഇവിടെ കുളിക്കാൻ എല്ലാത്തിനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ കാണുന്ന ബസ്സുകളൊക്കെ ഉംറക്കാരെയും കൊണ്ട് വന്നാണ്. ഉംറ മക്കത്തേക്ക് പോകാനുള്ള ബസ്സുകളാണ്. ഒക്കെ റിയാദ് അങ്ങനെ പല ഏരിയന്നും ഈ മീക്കാത്ത് ലക്ഷ്യമായിട്ട് വരുന്ന ബസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ കുളിച്ച് മാറ്റി റെഡിയായിട്ട് കാണാം. അങ്ങനെ ഇറാമോ കിട്ടി കഴിഞ്ഞ് നേരെ മക്കത്തേക്കുള്ള യാത്രയിലാട്ടോ. നമ്മൾ അനിയണ്ടാടാ, ഓനോട് വിളിച്ച് പറഞ്ഞിരിക്കുന്ന റൂം സെറ്റാക്കാൻ. പിന്നെ എല്ലാവർക്കും അവിടെ എത്തിയിട്ട് ഇങ്ങനെ സിംഗിളായിട്ട് പോകുന്നവർ അവിടെ എത്തിയിട്ട് നോക്കി റൂം എടുക്കുന്ന ഏറ്റവും നല്ലത്. വിളിച്ച് പറഞ്ഞ് റൂം എടുക്കാതൊക്കെ നല്ലത്. അവിടെ ചെറിയ ചീപ്പ് റേറ്റിൽ റൂം കിട്ടും. അപ്പോൾ തായ്ഫ് ടു Makka വരുന്നത് ഒരു 100 കിലോമീറ്ററോളം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജബൽനൂർ എത്തിക്കുന്നു. ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് ജബൽനൂർ. നേരെ മുമ്പിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഹറം, Makka ഹറം ക്ലോക്ക് ടവറാണ്.
ഏകദേശം ഹറമിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു 10-15 മണിക്കൂറുള്ള യാത്രയ്ക്ക് ശേഷം ഇതാ മക്കത്തെത്തിക്കിന്. ഇനി വണ്ടി നമ്മൾ അനിയന്റെ കയ്യിലായിട്ട് കൊടുത്തേൽപ്പിച്ചിട്ട് ഞങ്ങൾ ഹറമിലേക്കുള്ള യാത്രയാണ്, ഉംറക്കുള്ള. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.